ഹലോ, നമസ്കാരം. അച്ചായൻസ് ഗോൾഡ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഒരു മലയാളി കുടുംബം ഇവിടെ കഷ്ടത അനുഭവിച്ചു. അതായത് ഹസ്ബൻഡ് അസുഖം, ചേച്ചിക്ക് അസുഖം, മക്കൾക്ക് അസുഖം, എല്ലാ തരത്തിലും. അതായത് സ്കൂൾ ബാഗ് പോയി മേടിക്കാൻ പോലുള്ള കാശില്ല. ആ കൊച്ചിനാണെങ്കിൽ അസുഖത്തിനുള്ള മരുന്നാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെയുള്ള ആകെ ഒരു അവസ്ഥ. ഈ ഷെഡാണ് അവരുടെ വീട്. ഇങ്ങനെ ഒരു അവസ്ഥ ഇരിക്കുന്ന കുടുംബത്തെ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം, ബാ. ഇതാണ് വീട് അല്ലേ?
ഇങ്ങോട്ട് പോരെ.
പട്ടി കടിക്കുവോ?
ഒന്നുമില്ല, ഒന്നും ചെയ്യില്ല. ബാ കിച്ചു. ആകെ ഒരു കാവൽ അവനാ. ഇവിടെ ഇടയ്ക്കിച്ചു വാ. ചെരുപ്പിട്ടോ, ചെരുപ്പിട്ടോ.
ചെരുപ്പ് സാരമില്ല, സാരമില്ല.
ചൂടുണ്ടാ മൊത്തം ചെള്ളയാ.
ആ ചള്ളയൊന്നും സാരമില്ല. ഇതാണ് നിങ്ങളുടെ വീട് അല്ലേ? ആരാ മെസ്സേജ് അയച്ച എനിക്ക്?
ആദ്യം ഞാൻ അയച്ചത് മെസ്സേജിൽ അച്ഛൻ ഞങ്ങളുടെ അടുത്തൊന്ന് വരുമോ എന്നൊക്കെ ചോദിച്ചു.
ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലാണ് കണ്ടത്. അപ്പൊ കമ്പത്തൊരു മലയാളി വിഷമിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം. അതുകൊണ്ടാണ് കോട്ടയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ തമിഴ്നാട്ടിൽ, അതായത് കമ്പത്ത് വന്നത്.
ഇടുക്കിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഇടുക്കിയിലായിരുന്നു.
വാടകയുടെ ഒരു പ്രശ്നം വന്ന് സാധനമെല്ലാം അവർ പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ
വാടക കൊടുക്കായിരുന്നോ? സാധനങ്ങളെല്ലാം പിടിച്ചു വെച്ചു.
ആ ഹസ്ബൻഡ് ഇപ്പൊ ഡയാലിസിന് പോയേക്കാ, ഇപ്പൊ കയറാൻ പോയേക്കാ.
ഡയാലിസിസിന് പോയതൊക്കെ. ഓ, ഹസ്ബൻഡിന് മേലെ അല്ലേ?
വയ്യാത്ത അതിന്റെ
അതായത് ചേട്ടൻ കിഡ്നി ചേച്ചിക്ക് കൊടുത്തു. പക്ഷെ ചേച്ചി ഇപ്പോഴും മരുന്ന് കഴിച്ചോണ്ട് ചേച്ചിക്ക് കുഴപ്പമില്ല. പക്ഷെ ആ ചേട്ടനെ സംബന്ധിച്ച് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. നിങ്ങൾ എങ്ങനെ ഇവിടെ താമസിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇവിടെ എങ്ങനെ കിടക്കുന്നേ?
മൂന്നുപേര് കിടക്കും.
ഈ പലക വെച്ചത് ചേട്ടൻ കിടക്കും, പിന്നെ നിങ്ങൾ മൂന്നുപേരും.
ഇവിടെ താഴെ.
ഓ കഷ്ടം ദൈവമേ, ഭയങ്കര ഭയങ്കര.
എന്നിട്ട് പിന്നെ കഴിഞ്ഞ ഇനി ഈ വെള്ളം ഇതെടുത്ത് കളഞ്ഞില്ല, അതെടുക്കണം. ഈ മേളി ബൾക്കായി.
ഓ ഓ ഈ മുകളിലത്തെ വെള്ളം ഇത് കളയണം അല്ലേ?
ആ അല്ലെങ്കിൽ അവിടെ നനയും. നനഞ്ഞു കഴിഞ്ഞ് മിനിഞ്ഞാന്ന് രാത്രിയിൽ ഞങ്ങൾ വണ്ടിക്കകത്തായിരുന്നു എല്ലാവരും, ഉറങ്ങിയൊന്നുമില്ല. ഇവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഞങ്ങളോട് ഇഷ്ടമാണ്. കാരണം കേരളത്തിൽ നിന്ന് വന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടും. അതുകൊണ്ട് അരിയൊക്കെ മേടിക്കുവാണെങ്കിൽ നമ്മുടെ കാർഡ് റേഷൻ കാർഡ് കേരളത്തിലാണ്. അപ്പോൾ അരിയൊക്കെ മേടിക്കുവാണെങ്കിൽ അവർ നമുക്കത് ഇച്ചിരി വിലക്കാണെങ്കിൽ പോലും അവർക്ക് ഫ്രീ കിട്ടണമല്ലേ, ഇച്ചിരി വിലക്കാണെങ്കിൽ പോലും ഞങ്ങൾക്കത് തരും.
ഒന്നിനും ഒരു കുറവ് വരുത്തരുത് കേട്ടോ. കൊടകളുണ്ട്. പിടിച്ചേ, ഒന്ന് ചിരിച്ച രണ്ടുപേരും. നിങ്ങളെ മറുനാട്ടിലാണേലും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. അതിന് അച്ചായൻ സമ്മതിക്കില്ല. മനസ്സിലായോ? കാരണം വിളിച്ച്
അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ വിളിച്ചത്. കാരണം നമ്മുടെ അവിടെ കുറേ പേരുണ്ട്. പക്ഷേ വിളിച്ചിട്ട് ഓരോ ഇത് അവർ പറഞ്ഞെന്താണെന്നറിയോ എന്നോട്, ചെക്കിൽ ഓരോ പേര് പറയുന്നില്ല, ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരാളാണ് വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, ഞങ്ങൾ പറയുന്ന ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം, എന്നിട്ട് 3 ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് തരണം, ഞങ്ങൾ പറയുന്ന നമ്പർ വേണം ഗൂഗിൾ പേയും ഫോൺ പേയും കൊടുക്കാനെന്ന് പറഞ്ഞു.
പേര് പറയണ്ട. കേട്ടോണം, നിങ്ങൾ ഇത് കേൾക്കണം. പലരും ഇപ്പോഴും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് തിരിക്കാൻ കാരണം പലരും സ്വന്തം ഗൂഗിൾ പേ കൊടുത്ത് സ്വന്തം, അതായത് ബ്ലാങ്ക് ചെക്ക് ഇവരോട് പറഞ്ഞ പോലെ ഇങ്ങനെ ചെക്കുകൾ കൊടുത്ത് ഈ വീടും കാര്യങ്ങളും കാണിച്ച് കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന കുറെ ക്രൂരന്മാരുണ്ട്.
അപ്പം അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന്.
അവർക്കെതിരെയാണ് ഞാൻ ഇറങ്ങുന്നത്. കാരണം ഒരു രൂപ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് തന്നെ അറിയില്ല അത്രയും കാശ് ഞാൻ കൊടുക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കുന്നതുകൊണ്ട്. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇന്നും സമൂഹത്തിൽ എൻ്റെ ഒപ്പം ജനങ്ങൾ നിൽക്കുന്നത്, എൻ്റെ അടുത്ത് ഓടി വരുന്നതും. പക്ഷേ ഇതുപോലെയുള്ള സംഘടനകൾ, അതായത് ഇതുപോലെയുള്ള ചാരിറ്റി, വലിയ ചാരിറ്റി സംഘടനയാണ് ഈ പറഞ്ഞതെന്നാണ് പറയുന്നത്.
ചാരിറ്റിയാണ്, വലിയ ചാരിറ്റിക്കാരൻ.
ബ്ലാങ്ക് ചെക്കും കൊടുക്കണം, അവരുടെ ഗൂഗിൾ പേ നമ്പർ. എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? നിങ്ങളൊക്കെ എന്തിനാണ് ഇത് ചെയ്യുന്നത്? ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെയ്യരുത്. ആരും ചെയ്യണ്ട സമൂഹത്തിന് വേണ്ടി, ഒരു മനുഷ്യനും ചെയ്യണ്ട. ഇവരെയൊക്കെ നോക്കാൻ ഞങ്ങളെപ്പോലെ കുറെ പേരുണ്ട്, ഞങ്ങൾ ചെയ്തോളാം, ആരും ചെയ്യണ്ട. ഇപ്പോഴും അത് മാത്രം, അതിനെതിരായിട്ടാണ് ഞാൻ ഈ പ്രവൃത്തിയിലേക്ക് ഇറങ്ങി. അല്ലേ ചേച്ചി? എനിക്കിത് ചേച്ചിയുടെ
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് വിളിച്ചതും പറഞ്ഞത്. എനിക്കറിയാം, കാരണം അച്ഛൻ എവിടെ ആയിരുന്നാലും മെസ്സേജ് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുമെന്ന് അറിയാമായിരുന്നു.
ഉറപ്പായിട്ടും ഞാൻ വരും, ഉറപ്പായിട്ടും. ഞാൻ ചേച്ചിയോട് ഗൂഗിൾ പേ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
വരുമെന്ന് അറിയാമായിരുന്നു. ഇല്ല, അങ്ങനെ
ഇല്ലല്ലോ. ഞാൻ ചേച്ചിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പിള്ളേർക്ക് വേണ്ടി, ഈ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. ഇവര് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവരുമെന്ന് തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പെങ്കൊച്ചിനെയും കൂട്ടി ഈ ചോരുന്ന ഈ ഷെഡ് പോലെയുള്ള ബാത്റൂമില്ല, ബാത്റൂം എന്ത് ചെയ്യും?
ബാത്റൂമില്ല, ഇവിടെ ടോയ്ലറ്റ് ഇല്ല, പുറത്ത് ഇങ്ങനെ കാട്ടിലും അങ്ങനെ പോണം, അങ്ങനെ പോണം.
ടോയ്ലറ്റ് അപ്പൊ എന്ത് ചെയ്യും? പറമ്പൊക്കെ അല്ലേ? കഷ്ടം.
കാരണം
ഇത് കാണണം നമ്മൾ അല്ലേ? ഇതല്ലേ സമൂഹത്തിൽ നമ്മൾ കാണണ്ടേ?
സാരി, കുറേ സാരികളിങ്ങനെ മറച്ച് വലിച്ചു കെട്ടിയ ഒരു കുളിമുറി പോലൊക്കെ വെച്ചേക്കുക. കാരണം കൊച്ചുങ്ങളാണ്
അതായത് ഇവര് കുളിമുറി പോകുന്ന എങ്ങനെയാണെന്നറിയോ? രണ്ട് ലേഡീസ് ആണ്. ഇവര് കുളിമുറി പോകുന്ന സാരി കൊണ്ട് മറച്ചു വെച്ച് കുളിക്കുന്നു, പറമ്പിൽ ബാത്റൂമിൽ പോകുന്നു.
കെട്ടിയേക്കുവാ.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളെ കേരളത്തിൽ നിന്ന് ഇതൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങനെയും കുറെ അവസ്ഥകളുണ്ട്. മുമ്പേ പറഞ്ഞ പോലെ പിരിക്കാനും കുറെ ഇതിന്റെ പേര് കാശുണ്ടാക്കാനും കുറെ പേരുണ്ട്. ഒരിക്കലും അത് നമ്മൾ ആരും സമ്മതിച്ചു കൊടുക്കല്ലേ, നിങ്ങൾ ഞാനും സമ്മതിച്ചു കൊടുക്കല്ലേ, അത് ചെയ്യരുത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇതിനിറങ്ങിയാൽ മതി. അച്ഛൻ ആ തൻ്റെ ഇടവും ആ ധൈര്യം ഉള്ളതുകൊണ്ട് അച്ഛൻ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കും ഞാൻ സഹായിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. നിങ്ങൾക്ക് തന്നില്ലേ ബാഗും പുസ്തകങ്ങളും, അതുകൊണ്ട് തീരുന്നില്ല.
ഇല്ല,
ഇത് പിടിക്കുക. ഇത് എന്തിനാന്ന് ചോദിച്ചാൽ ഈ കൊച്ചിന്റെ നിങ്ങളുടെ മരുന്ന് നിൽക്കരുത്. മനസ്സിലായി? വിദ്യാഭ്യാസം മുന്നോട്ട് നടത്തണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഫണ്ട് മേടിച്ചു കേട്ടോ, ഒന്നിനും കുറവ് വരരുത്. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചു.